ജി വി എച്ച് എസ് എസ് പറവണ്ണ 2023-25 ബാച്ചിന്റെ SPC passing out parade വർണ്ണാഭവും പ്രൗഢവുമായി നടന്നു. മുഖ്യാതിഥിയായി എത്തിയ തിരൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ നസീർ തിരൂർക്കാട് പരേഡ് പരിശോധിച്ചു.
സ്കൂൾ മൈതാനത്ത് നടന്ന പതാക ഉയർത്തൽ ചടങ്ങ് പ്രധാനാധ്യാപിക ജലജ ടീച്ചർ നിർവഹിച്ചു. 40 കാഡറ്റുകൾ രണ്ട് പ്ലറ്റൂണുകളായി അണിനിരന്ന പരേഡിന് സെക്കൻഡ് ഇൻ കമാൻഡറായ ഹനയിൽ നിന്നും പൂർണ്ണ ചുമതല സ്വീകരിച്ച് എസ്പിസി സംസ്ഥാന ക്യാമ്പിലും ജില്ലാ ക്യാമ്പിലും പങ്കെടുത്ത് സ്കൂളിന്റെ അഭിമാനമായി മാറിയ റിയ സി പി നേതൃത്വം നൽകി. ജിവിഎച്ച്എസ് പ്രധാനാധ്യാപിക ജലജ ടീച്ചർ, വെട്ടം പഞ്ചായത്ത് president Sakeena, PTA president Nasar, SPC guardian president Fathimath Suhra, VHSC principal Ismail, higher secondary principal Baiju തുടങ്ങിയവർ പരേഡിൽ ആദരം ഏറ്റുവാങ്ങി. ചടങ്ങിന്റെ വിശിഷ്ടാതിഥി തിരൂർ എസ്ഐ നസീർ തിരൂർക്കാട് പരേഡ് പരിശോധിച്ചു. ത്രിവർണ പതാക സ്കൂൾ ഫ്ളാഗിന്റെയും എസ്പിസി ഫ്ളാഗിന്റെയും അകമ്പടിയോടെ സ്കൂൾ മൈതാനത്ത് കടന്നപ്പോൾ എസ്പിസിയുടെ നെടുന്തൂണും സിപിഒയുമായ ബിജി ടീച്ചർ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ഹൈസ്കൂൾ തലത്തിൽ ദീർഘകാലം സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച് കർമ്മപഥത്തിൽ നിന്നും വിടവാങ്ങാനൊരുങ്ങുന്ന ജലജ ടീച്ചർക്ക് പ്രത്യേക ആദരം നൽകി. എസ്പിസിയുടെ പരിശീലന കാലയളവിൽ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണവും നടന്നു. എസ്പിസിയുടെ നിറസാന്നിധ്യവും എസിപിഒയുമായ വനിൽ കുമാർ ചടങ്ങുകൾ ക്രോഡീകരിച്ചു. News 99, Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.